ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും എല്ലാവരും സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും അതൊക്കെ ഉണ്ടാവണമെന്നും കൂടെ അറിയിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മളെ കാര്യങ്ങളങ്ങനെ നടന്നു പോകും. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, കമൻറ്റിലൂടെ നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ട് അവർക്കറിയാത്ത കാര്യങ്ങളും ചിലപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതായിരിക്കും, എന്നാലും പുതിയതായിട്ട് വീഡിയോ കണ്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെയൊക്കെ കുറേ സംശയങ്ങളും കമൻറ്റിലൂടെ അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, അതിനൊക്കെയുള്ള ചെറിയ മറുപടികളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പം നമ്മളെ പണീൻ്റെ ഇടയിലും നമ്മളെ കാര്യം പറയുന്നതിൻ്റെ ഇടയിലും ഞാൻ അതും കൂടെയൊക്കെ ഒന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഇന്നത്തെ ചായക്ക് കടി ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയും ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അരി ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കറിൽ ചെറുപയർ ഇട്ടൊന്ന് വേവിച്ചൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പം എന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കട്ടെ. അപ്പം നമുക്ക് ഇതും അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവുമല്ലേ. അപ്പോൾ അധികവും എനിക്ക് വരുന്നൊരു കമൻറ്റ് പറയണത് നിങ്ങളെ സ്ഥലം എവിടെയാണ് എന്നാണ് കേട്ടോ അധികമായിട്ടും ആൾക്കാർ ചോദിക്കണത്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ചോദിക്കണത്. അപ്പം നമ്മൾ വയനാട്ടിലാണ്. വയനാട്ടിൽ ബാവലി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ എൻ്റെ വീട് മീനങ്ങാടിയാണ്. എന്നെ കെട്ടിച്ച് വിട്ടത് കെട്ടിക്കൊണ്ടുവന്നതാണ് ബാവലിയിൽ കേട്ടോ. മാനന്തവാടീൻ്റെ ആ ഒരു എന്താ പറയുക ശാഖകളൊക്കെ ആയിട്ട് വരുന്ന ഒരു സ്ഥലമാണ് മാനന്തവാടി കഴിഞ്ഞ് കാട്ടിക്കുളം, അവിടെ നിന്ന് പിന്നെ ബാവലി. കർണാടക ബോർഡറിൻ്റെയൊക്കെ കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ കർണാടകയിലും കൊടുകിലൊന്നുമല്ല, വയനാട്ടിൽ തന്നെയാണ്. പിന്നെ അതുപോലെ ഹസ്ബൻഡിന് എന്താണ് ജോലിയും ചോദിക്കലുണ്ട്, എത്ര മക്കളാണ് ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് പെണ്ണും ഒരാ അല്ല സോറി രണ്ടാണും ഒരു പെണ്ണുമാണ്. മൂത്തത് മോള്, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ചെക്കന്മാരാണ്. പിന്നെ ഇക്ക ഡ്രൈവറാണ്. ഡ്രൈവർ പറഞ്ഞാൽ നമുക്കൊരു ജീപ്പുണ്ട്, അപ്പോൾ അതിൽ പോകുന്നുണ്ട്. അതുപോലെ പിന്നെ കാറ്ററിങ്ങിൻ്റെ പണിയുണ്ട്, അവർ ഫുഡ് വെക്കാൻ പോവലുണ്ട്. കല്യാണത്തിനും പുരേ കൂടലിനും അങ്ങനെയൊക്കെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി അങ്ങനെയൊക്കെ വെക്കാൻ പോകുമല്ലോ, അപ്പോൾ അങ്ങനത്തെ പണിയും പോവലുണ്ട്. പിന്നെ ഇക്കാൻ്റെ കുടുംബം അധികവും എല്ലാവരും ഏട്ടനനിയന്മാരും എല്ലാവരും ഈ ഭക്ഷണം വെക്കാനും ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പണിക്ക് നിൽക്കണവരാണ്. അപ്പോൾ അവർ ആ ഒരു പണിയും കൂടെ അങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ മൂന്ന് മക്കളാണ്, ഞാനും പിന്നെ ഒരു അനിയനും അനിയത്തിയൊക്കെ ഉണ്ട്, ഉപ്പച്ചി ഉമ്മ. മൂത്തത് ഞാനാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ കുടുംബത്തിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളത്. ഇക്കാൻ്റെ കുടുംബം വലിയ കുടുംബമാണ് കേട്ടോ. ഇവിടെ പതിനൊന്ന് മക്കളും പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കുട്ടികളും എല്ലാവരും ഉള്ള ഒരു വലിയൊരു കൂട്ടുകുടുംബമാണ് നമ്മളെ ഇവിടുത്തെ കുടുംബം എന്ന് പറയുന്നത്. എൻ്റേതും വലിയ കുടുംബം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുടുംബത്തിൻ്റെ ഒരു സ്ഥിതിഗതികളൊക്കെ പോകുന്നത്. പിന്നെ എന്താ പറയുക, വേറെ നമ്മൾ വലിയ പ്രയാസത്തിൽ അങ്ങനെ ഒരു സഹതാപത്തിൻ്റെ ഇതിൻ്റെ ഒന്നും ഇത് ആവശ്യം ഇല്ല കേട്ടോ. അങ്ങനെയല്ല, വേറൊരു രീതിയിൽ പറഞ്ഞതല്ല കേട്ടോ. നമുക്കിപ്പോൾ വീടില്ല എന്നൊരു കുറവ് മാത്രമാണുള്ളത്. അതൊരു വലിയ കുറവ് തന്നെയാണ്. അതില്ലാത്ത ആൾക്കാർക്കാണിപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം എന്തായാലും അറിയുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻഷാ അള്ളാ വീട് പണി തുടങ്ങിയിട്ടില്ല, വീട് പണി തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും തുടങ്ങാൻ പറ്റും എന്നുള്ളൊരു വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താവും എങ്ങനെ ആവും എന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ എന്തായാലും അതൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങളെല്ലാവരെയും അറിയിക്കുമല്ലോ. അപ്പോൾ നമ്മളെന്ത് വിശേഷങ്ങളും വീഡിയോയിലൂടെ ഇങ്ങനെ കാണുന്നതുകൊണ്ടേ അപ്പോൾ അത് അങ്ങനെ തുടങ്ങും. അപ്പോൾ ഷെഡ് കെട്ടിയിട്ട് ഒരു അഞ്ചോ ആറോ ഏഴോ വർഷമൊക്കെ ആറ് വർഷം കഴിഞ്ഞു കേട്ടോ നമ്മൾ ഷെഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. സ്ഥലം എടുത്തു, പിന്നെ വാടകയ്ക്കായിരുന്നു. അപ്പോൾ പിന്നെ വാടകേനെക്കാട്ടി നല്ലതിപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് നിൽക്കുന്നതാണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് മാറിയത് കേട്ടോ. അപ്പോൾ നമുക്ക് വീടില്ല എന്നൊരു കുറവ് തന്നെയാണ്. അല്ലാതെ നമ്മളെ ജീവിതത്തിനും നമ്മളെ നോക്കുന്നതിനും ഒന്നിനും അൽഹംദുലില്ലാ യാതൊരു കുറവുമില്ല. നല്ല നിലക്ക് തന്നെയാണ് കേട്ടോ കഴിഞ്ഞു പോണത്. ഒന്നിനും ഒരു കുറവില്ലാതെ തന്നെയാണ് ഞങ്ങളെ നോക്കുന്നതും നമ്മൾ കഴിയണതും അൽഹംദുലില്ലാ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പറഞ്ഞാൽ എന്താ പറയുക, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വീട്ടിലിരുന്നു കൊണ്ട് അങ്ങനെ വേണം എന്നാഗ്രഹിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ തുടങ്ങിയത്. അല്ലാതെ പിന്നെ ഒരിഷ്ടവും കൂടെ ഉണ്ടായിരുന്നു. ഒരിഷ്ടവും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മാർഗം എന്നുള്ള നിലക്കാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം. ഇനി തുടർന്നും അതുണ്ടാവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടും ഒരു സഹകരണവും ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോൾ തന്നെയാണ് ഞമ്മക്ക് ആ ഒരു സന്തോഷമാവണത് കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് കാണുമ്പോഴും ആ കമൻറ്റിന് റിപ്ലൈ തരുമ്പോഴും എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ വരുമാനം കിട്ടി തുടങ്ങിയോ എന്ന് ചോദിക്കലുണ്ട്. ഇതുവരെ വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഇത് നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല യൂട്യൂബിൻ്റെ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മൾ എന്താ പറയുക, മോണിറ്റൈസേഷൻ ആവുക, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മളെ വീഡിയോക്കൊക്കെ വ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ഉണ്ടാവൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കും, നമ്മളിങ്ങനെ എഴുതി എഴുതി ഇടുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ പറഞ്ഞാൽ അതാണല്ലോ നല്ലത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ദോശ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ ചുട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ നമ്മൾ ചെറുപയറൊക്കെ വെന്ത് വന്നീനി കേട്ടോ. അതിൽ ഞാൻ എന്താ പറയുക, മഞ്ഞപ്പൊടിയും ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തതേനു. അപ്പോൾ അതൊന്ന് വെന്തിട്ട് ഒന്ന് വറവിടുന്നുണ്ട്. ഞാൻ ചെറുപയറൊക്കെ പിന്നെ വറവിടുമ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ഇടലുണ്ട് കേട്ടോ. കടുകും വേണം. ചില ആൾക്കാരൊന്നും കടുക് ഇടാതെ ചെറിയുള്ളി മാത്രം ഇട്ടിട്ട് വറവിടലും ഉണ്ട്. പക്ഷേ എനിക്ക് കടുക് എന്തായാലും വേണേ, പരിപ്പ് കറി ആയാലും ഒക്കെ വറവിടുമ്പോൾ കുറച്ച് കൂടുതൽ കടുക് ഞാനിടും കേട്ടോ. എനിക്കത് കാണാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ് വറവിടുമ്പോൾ കുറച്ചിങ്ങനെ കൂടുതൽ. അപ്പം ചെറിയുള്ളിയും കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് ചെറിയുള്ളിയും കൂടെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ ചെറുപയറൊക്കെ കറിയൊക്കെ ഒന്ന് വറവിടണത് കേട്ടോ. അപ്പം അത് നല്ലോണം ഒന്ന് വെന്ത് ഉടച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പുറത്തെ അടുപ്പിൽ ദോശ ദാ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. നാസിമോൻ എണീച്ച് വന്നിക്കണ്. ഓൻ്റെ സ്ഥിരം സ്ഥലത്ത് കയറി ഇരുന്നിട്ടുണ്ടായിനു. അപ്പോൾ ദോശയൊക്കെ ചുട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മെല്ലെ ഇറങ്ങി പോയിക്കണു അവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓരോരോ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് ഓരോരോ സ്ഥലം വൃത്തിയാക്കിയിട്ടും വന്നിട്ടുണ്ടായിന് കേട്ടോ. രാവിലെ എണീച്ച പാട് ആ പുതപ്പും പാ പുതപ്പ് പായിന്നാട്ടോ എപ്പോഴും പറഞ്ഞു പോവുക. അത് പണ്ടത്തെ കാലത്തിൻ്റെ ഇതാന്ന് തോന്നണം ആ വരുന്നത്. എന്താ പറയുക, കിടക്കയിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി നമ്മളെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് ഓരോരോ റൂമുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി വന്നിട്ടുണ്ടായിന് കേട്ടോ. കാരണം നമ്മളിതൊക്കെ ചുട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നാലൊന്നും ഈ വീട്ടിലത്തെ പെണ്ണുങ്ങന്മാരെ പണികളൊന്നും തീരൂല. അപ്പോൾ പരമാവധി കുട്ടികൾ പോണതിന് മുന്നൊക്കെ ചെയ്യാൻ പറ്റണതൊക്കെ ഞാൻ പരമാവധി അങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നിനും തോന്നാതെ ഭയങ്കര മടിച്ചു പോയിക്കൂട്ടോ. അപ്പോൾ ഇന്നൊക്കെ എന്തായാലും നല്ല കുട്ടി തന്നെയാണ്, വേഗം പണികളൊക്കെ തീർക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിനു. കുട്ടികളും എല്ലാവരും ചായ കുടിച്ച്, ഇക്ക ചായ കുടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ ഞാനൊന്ന് ചായ കുടിച്ച് എണീക്കട്ടെ കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ പാടിതാ നമ്മളെ സ്വത്തുമണീനൊന്ന് കുളിപ്പിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. അംഗൻവാടിയിൽ കൊണ്ടുപോയാക്കാനാണ്. അപ്പോൾ കുടയൊക്കെ എടുത്ത് നിൽക്കണുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ കുട പിടിച്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവർ രണ്ടാളും തന്നെ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വരുന്നേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എന്തായാലും ഓരെ കൊണ്ടാക്കി ഞാനിതാ നേരെ നമ്മളെ പുരയിലേക്ക് എത്തിക്കണ്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങട്ടെ. അപ്പോൾ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി തട്ടിക്കൊട്ടി ഒന്ന് അവിടുന്നേ അങ്ങ് അടിച്ചു വാരി വന്നിട്ടുണ്ടേനു. ഇനിയിപ്പം അലക്കാനുള്ളത് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. കല്ലുമെന്ന് അലക്കാനുള്ളത് പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അലക്കിയിട്ട് വരുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ പാത്രം കഴുകാനുണ്ടേനു, കുറേ പാത്രം കഴുകാനുണ്ടേനു. പിന്നെ എന്താ പറയുക, അത് ഞാൻ കുറേയൊക്കെ ഏകദേശം പകുതി മുക്കാലും കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് കേട്ടോ. കാണുമ്പോഴെങ്കിലും ഒരു വൃത്തി വേണ്ടേ, ആ ഒരു മേശ നിറച്ച് പാത്രേക്കാരം. അപ്പോൾ എന്തായാലും പാത്രം കഴുകലും തുണി ആറിടലും എന്താ പറയുക എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിന്. തുടക്കലും മുറ്റടിക്കലും അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് പിന്നെ ചോറ് പിന്നെ എനിക്ക് കഴിക്കാനുള്ള ചോറ് തിളപ്പിച്ച് ഊറ്റിയ ചോറുണ്ടായിനു ഉച്ചക്കത്തേക്ക്. പിന്നെ രാവിലത്തെ ചെറുപയർ താളിച്ചതും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇക്ക വൈകുന്നേരം ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനു കറിക്ക്. എന്നാൽ പിന്നെ അത് കൊടുത്ത് വിടുമ്പോൾ പിന്നെ വൈകുന്നേരം കറി എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് മാത്രമായിട്ട് നാച്ചിമോന് അങ്കവാടി പോയി, മറ്റൊരു രണ്ടാളും സ്കൂളിലും പോയി, ഇക്കയും പോയി. ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളേ. അപ്പോൾ പിന്നെ എനിക്ക് വേറെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ മടിച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, മുട്ട ഉണ്ടായിനു. അപ്പോൾ ആ മുട്ട പൊരിച്ചിട്ട് ആ ചെറുപയർ കറിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ചോറും ഉണ്ടായിരുന്നു തലേന്നത്തെ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങ് ഉച്ചക്ക് ചോറ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്ക് നാസിമോന് രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നോട് തേങ്ങാച്ചോറ് ചോദിക്കണ്. തേങ്ങാച്ചോറിൻ്റെ കാര്യം പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് ചിരി വരും കേട്ടോ. എന്താ അറിയോ, ഞമ്മക്കിവിടെ ചിക്കൻ വാങ്ങി അല്ലെങ്കിൽ ഇറച്ചി വാങ്ങി എന്ന് പറഞ്ഞാൽ അപ്പം ചോദിക്കും കേട്ടോ. എൻ്റെ അനിയത്തി ചോദിക്കും, അതുപോലെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള താത്ത ചോദിക്കും, ഇന്ന് തേങ്ങാച്ചോറ് കഴിക്കൂലേന്ന്. എന്താ പറഞ്ഞാൽ അത് ഞമ്മക്ക് സാധാ വെറുംചോറ് വെക്കണ പോലെ ഒരു ദേശീയ കടി കടി എന്നൊക്കെ പറയില്ലേ, ദേശീയ ഭക്ഷണം എന്ന്, അതുപോലെ ആയിന് കേട്ടോ ഞമ്മക്ക് തേങ്ങാച്ചോറ്. അനങ്ങിയ തേങ്ങാച്ചോറേക്കാരം. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ റേഷൻ അരിയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കണല്ലേ, നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇഷ്ടമുള്ളത് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. ഞാനും അങ്ങോട്ട് ഉണ്ടാക്കും. പിന്നെ നെയ്ച്ചോറൊന്നും അല്ലല്ലോ, തേങ്ങാച്ചോറിന് പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലേ താനും. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരമാണ്. എന്താ വൈകുന്നേരം ഇറച്ചിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാട്ടോ ഇന്നിപ്പോൾ നിസ്കരിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പായിൽ അങ്ങനെ കുറേ സമയമൊന്നും ഇരുന്നിട്ടില്ല. വേഗം ചോറും കറിയൊക്കെ ആക്കേണ്ടതുകൊണ്ട് ഈ മക്കൾ ഉറങ്ങിപ്പോവുമല്ലോ, അതിറ്റേക്ക് മദ്രസ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ അഞ്ചേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓരെ വിളിക്കണം. അപ്പോൾ പിന്നെ ഞാൻ അധിക സമയം നിന്നില്ല. വേഗം ചോറൊക്കെ ആക്കിയാൽ അതിറ്റേക്ക് കൊടുത്താൽ ഓരങ്ങോട്ട് ഉറങ്ങിക്കോളുമല്ലോ. അപ്പോൾ പിന്നെ വേഗം നിസ്കരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ചിക്കന് കറിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ സ്ഥിരം പരിപാടി തന്നെ എളുപ്പപ്പണി തന്നെയാണ്. വേഗം കുക്കറിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അതുപോലെ തന്നെ ഞാനേ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര മടി ഉണ്ടായിന് കേട്ടോ. എല്ലാവരും എന്താ പറയുക എന്നൊക്കെയുള്ള അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിന്. പക്ഷെ നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ തന്നെ ഒരു നെഗറ്റീവൊക്കെ ചിലപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ തളർത്താനൊക്കെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തളർത്തിയ ആൾക്കാരൊക്കെ മുന്നിൽ ജയിച്ച് കാണിക്കണം എന്നുള്ളതാണ് നമുക്കൊരു വാശിയായിട്ട് വേണ്ടതില്ലേ. എന്തായാലും നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പോസിറ്റീവ് തന്നെ ഇനി കേട്ടോ. പിന്നെ ഒരു പത്ത് ശതമാനമാണ് ആ നെഗറ്റീവ് വരുന്നത്. അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് മൈൻഡാക്കാണ്ട് അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്ക് ഒരു ശരിയെന്ന് തോന്നുന്നതും നമ്മളൊരിഷ്ടവും വേറെ ആർക്കും ബുദ്ധിമുട്ടും ഒന്നും ഇല്ലാത്ത നിലക്കാണല്ലോ ചെയ്യണത്. അതുകൊണ്ട് പിന്നെ അതിൽ അങ്ങനെ ബേജാറാവേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു പോളിസി. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഒന്നങ്ങോട്ട് പറഞ്ഞു പോയിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതട്ടോ ചിക്കൻ കറീൻ്റെ പരിപാടികളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പൊരിക്കണമുണ്ട്. ഈറ്റയ്ക്ക് കറി വെച്ചാലും പൊരിച്ചത് നിർബന്ധമാണ് കേട്ടോ. നിർബന്ധം എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. ഇക്കാക്കും അങ്ങനെ തന്നെ, കുട്ടികൾക്കും അങ്ങനെ തന്നെ. അവർക്ക് പൊരിച്ചത് വേണം, എന്നിട്ട് കറിയും വേണം, എല്ലാം വേണം. അപ്പം ഞാൻ എന്താക്കി, കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് രണ്ട് ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കറിയിലിടാൻ. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടോ പെരക്കി വെക്കുന്നുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതൊന്ന് ആ കുഞ്ചിയിലിട്ട് ചതച്ചതേനി കേട്ടോ, പേസ്റ്റ് പോലെ ഒന്നും ആക്കിയിട്ടില്ലേനു. പിന്നെ അതൊക്കെ ഒന്ന് എന്താണ് ഇതാക്കിയിട്ട് ഒന്ന് അതൊന്ന് അവിടെ പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിക്കുള്ളതാ കറിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്താണാവോ കേട്ടോ, ഞാൻ വെച്ചിട്ട് വേഗം ഓഫാക്കിയിട്ടാണോ എന്താണെന്നറിയില്ല, തക്കാളി ഉള്ളിയും വെന്തിട്ടുണ്ടായിനു. പക്ഷെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടില്ല ഇനി കേട്ടോ. വേഗം ഞാൻ ഓഫാക്കിയോ എന്ന് എനിക്കൊരു തോന്നലുണ്ട് തിരക്കും കൊണ്ടേ. അപ്പം അതൊന്ന് കയ്യിലുകൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചിങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അത് ഉടഞ്ഞ് കിട്ടിയാലേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇന്നത്തേത് എന്തോ അങ്ങോട്ട് ഉടയാണ്ടായി പോയിട്ട് കറി ഒരു വലിയ കഴിക്കുമ്പോൾ ആ ഉള്ളിയും തക്കാളിയും അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക ശരിക്കും ഉടയാത്ത പോലെ ആകുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനത് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാണ് അതിലേക്ക് വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചേർത്ത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചീൻ്റെ ചെറിയൊരു കഷ്ണമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പൊരിക്കണേലേക്ക് അങ്ങോട്ട് പെരക്കി വെച്ചിട്ട് പിന്നെ കറിയിലേക്ക് വെളുത്തുള്ളി മാത്രം ഒന്ന് ചതച്ചിട്ട് ചേർത്തതേനി കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളെ കുക്കറത്തെ സാമഗ്രികളൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. ഇനിയിപ്പോൾ അതാ പൊടികളൊന്ന് ചേ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊണ്ടക്ക് ഇങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് വരും കേട്ടോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു പതർച്ച വരുന്നത്. പിന്നെ ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ നാസിമോൻ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ഉണരുമോ എന്നുള്ള എൻ്റെ ഒച്ചയും കൊണ്ട് ഓന് ഉണരുമോ എന്നുള്ള ഇതും ഉണ്ട്. ഓൻ ഉറങ്ങണ ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. ഉച്ചക്ക് അങ്കൻവാടിയിൽ നിന്നൊക്കെ കൂട്ടിക്കൊടുന്ന് ഓനെ ഉറക്കിയിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോക്ക് വോയിസൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്തെടുക്കണത്. ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാനെന്തായാലും എന്തേനു പറഞ്ഞത്, പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിനു. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത്രയും പൊടികളൊക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. കുറച്ച് വെള്ളം ഒന്ന് കുറു കുറുകിയതുപോലെ അങ്ങനെ ആക്കിയിട്ട് പിന്നെ ചിക്കനും നമ്മളെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിൻ്റെ ശേഷമാണ് ബാക്കി ആവശ്യത്തിനുള്ള ഒരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കറി നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിന് മാത്രം വെള്ളം വേണ്ട, ചിക്കനും ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ആ ഒരു ചാറൊക്കെ ആക്കിയെടുത്തിട്ട് അതൊന്ന് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചാണ്. ഞാൻ ഇന്ന് കുക്കറിലാണ് കേട്ടോ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അടുപ്പത്തൊക്കെ ആക്കിയിട്ട് അത് ദമ്മിട്ട് ഒക്കെ വെച്ച് പൊട്ടിക്കാനാകുമ്പോഴത്തേക്കൊക്കെ മക്കൾക്ക് നേരാവൂലേ, രാത്രിയാണല്ലോ ഈ ആക്കണത്. അപ്പോൾ പിന്നെ കുക്കറിൽ വേഗം ആക്കി എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുക്കറിൽ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും. പക്ഷേ അടുപ്പത്തുനിന്ന് വെക്കുന്നത് വേറൊരു ഇത് തന്നെയാണ്, ഇത് വേറൊരു ടേസ്റ്റും ആയിക്കാരം. അപ്പോൾ എന്തായാലും അതൊന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ജീരകം അതിലേക്ക് ചേർത്ത് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ വലിയ ഉള്ളിയും തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തു. ഇനി അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതന്നെ ഉള്ളൂ, നല്ല എളുപ്പത്തിലുള്ള തേങ്ങാച്ചോറാണ് കേട്ടോ. വലിയ റിസ്കി പരിപാടിയൊന്നുമല്ല, എളുപ്പത്തിലാവുകയും ചെയ്യും, എന്നാൽ കഴിക്കാനിട്ട് നല്ല രസവുമാണ്. അങ്ങനത്തൊക്കെയാണ് എൻ്റെ തേങ്ങാച്ചോറ്.
അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും വേറെ രീതിയിലൊക്കെ ആണോ എന്നുള്ളതൊന്നും അറിയൂല. അപ്പോൾ അതിലേക്കൊരു രണ്ട് മണി ഉലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് അവിടെ മൂടി വെക്കണുണ്ട്, നല്ല തിളച്ച് വരട്ടെ. ആ തിളക്കണ സമയം കൊണ്ട് നമുക്ക് എന്താ പറയുക, വേറെ എന്തെങ്കിലും പണി എടുക്കാനുണ്ടെങ്കിൽ പോയി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ദാഹമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ കുറച്ച് അരി നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചാണ്. ഇനി വെള്ളം ഒഴിക്കണത് പറഞ്ഞില്ല കേട്ടോ. വെള്ളം ഒന്നിന് ഒന്നര ആയാലും മതി, വേണമെങ്കിൽ ഒരു ഇച്ചിരി ഏറെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം തന്നെ നമ്മൾ ചോറ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ചോറിൻ്റെ പരിപാടികൾ കഴിഞ്ഞാണ് അതവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്കാക്ക് ചുമയും ജലദോഷവും ചെറിയൊരു പനീൻ്റെ കോളമെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് ചുക്ക് കാപ്പി കാച്ചാൻ വേണ്ടിയിട്ട് അതും ഒന്ന് കാച്ചി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ അതും അവിടെ ആക്കി വെച്ചതാ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇന്നിപ്പോൾ വൈകുന്നേരമാണല്ലോ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വെച്ചുണ്ടാക്കലിൻ്റെ പരിപാടി കാര്യമായിട്ട് നടക്കണ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഒക്കെ ഉണ്ടാക്കണേ കൊണ്ട് എല്ലാം പാത്രം നല്ലോണം പെരങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ശടപടേന്നൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടങ്ങാറാവും. അപ്പോൾ ഞാൻ ചോറിൻ്റേത് അവിടെ ആക്കി വെച്ചിട്ട് വേഗം ഒന്ന് വന്നിട്ട് പാത്രം ഒന്ന് കഴുകി എടുക്കട്ടെ. പാത്രമൊക്കെ കഴുകി ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇട്ടതാ ഒരുത്തന് അടുത്ത പണി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കൺമഷിയാണോ നിച്ചുമോള ഐലൈനറാണോ എന്താണെന്നൊന്നും അറിയില്ല, എവിടുന്ന് കിട്ടിയെന്നും അറിയില്ല. ഫുള്ള് ഇതാട്ടോ വാരി തേച്ച് വെച്ചിക്കണ്. കളിക്കണ സാധനത്തിൻ്റെ കുറേ കൊണ്ടുപോയി അവിടെ കൊട്ടിയിട്ട് കളിക്കണൊക്കെ ഉണ്ടായിന് കേട്ടോ. അവന് ഫുള്ള് തേച്ച് അരപ്പാക്കിക്കണ്. ഇനിയിപ്പോൾ ഓനൊന്ന് കഴുകി നന്നാക്കി കൊണ്ടുവരട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ തോനെല്ലാം കഴുകി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതാ ചിക്കൻ പെരക്കി വെച്ചിട്ടുണ്ടായിനല്ലോ, ഇനിയിപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും നമ്മളെ തേങ്ങാച്ചോറും റെഡിയാക്കിയിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിനു. കറിയും ആയിട്ടുണ്ടായി. പച്ച വെളിച്ചെണ്ണ കുറ്റിച്ച് നമ്മളെ കറിയും ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിനു. തേങ്ങാച്ചോറും ആയിനി. ഇനി ചിക്കനും കൂടെ പൊരിച്ചാൽ ചോറ് വയ്ക്കാനുള്ള പരിപാടി നോക്കാം. അപ്പം എൻ്റെ കുട്ടി മാറാലയൊക്കെ തട്ടുകയോ എന്തൊക്കെയോ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യണതൊന്നും ഓനക്ക് ഇഷ്ടപ്പെടണില്ല എന്ന് തോന്നുന്നുണ്ട്. നിച്ചുമോളായിട്ട് എന്തോ സാധനമാണ്, അതുകൊണ്ട് കുറേ അടിച്ചൊക്കെ വാരണുണ്ടേനു. പിന്നെ ഇതാ ഷീറ്റുമ്മ പോയിട്ട് മാറാല തട്ടണുണ്ട്, എന്തൊക്കെയോ കാട്ടി കൂട്ടണുണ്ട് കേട്ടോ. എന്തായാലും ബാക്കിയുള്ളവർ രണ്ടാളും ഉറക്കമൊക്കെ വന്നിട്ട് അങ്ങനെ ടി വിയും കണ്ട് ഇരിക്കണുണ്ട്. അപ്പോൾ തൊട്ട് ഞാൻ ചോറൊന്ന് തുറന്നു നോക്കിയതേനു. നല്ലോണം നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുള്ള നമ്മൾ അടിപൊളി തേങ്ങാച്ചോറ് റെഡി ആയിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചിക്കനൊന്ന് പൊരിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ ചോറ് വയ്ക്കലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് വയ്ക്കാനും ഇരുന്നീനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.